നൂറനാട് നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ രണ്ടാനമ്മയും പിതാവും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ പദ്ധതിക്ക് തുടക്കമിടുന്നതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകളിൽ സുരക്ഷാമിത്രം എന്ന പേരിലുള്ള പദ്ധതിയുടെ ഭാഗമായി സഹായപ്പെട്ടികൾ സ്ഥാപിക്കും. മർദ്ദനമേറ്റ കുട്ടിയെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് മന്ത്രി വാർത്താസമ്മേളനം നടത്തിയത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത്. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പുവരുത്തും. കുട്ടികളുടെ പെരുമാറ്റത്തിലോ പഠനത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
നൂറനാട്ട് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ രണ്ടാനമ്മയും പിതാവും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളുകളിൽ സുരക്ഷാമിത്രം എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി സഹായപ്പെട്ടികൾ സ്ഥാപിക്കും. പ്രധാന അധ്യാപികയുടെയോ പ്രിൻസിപ്പലിന്റെയോ മുറിയിലാണ് ഇവ വെക്കേണ്ടത്. കുട്ടികൾക്ക് പേര് വെച്ചോ വെക്കാതെയോ കാര്യങ്ങൾ അറിയിക്കാം. ആഴ്ചയിലൊരിക്കൽ പെട്ടി തുറന്ന് പരാതി വായിക്കണം, പരിഹാരം കണ്ടെത്തണം, വേണ്ട നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ അടിസ്ഥാനത്തിൽ സ്കൂൾ കൗൺസിലർമാരുടെ യോഗം വിളിച്ചു ചേർക്കുമെന്നും കൗൺസിലിംഗ് സമയത്ത് ലഭിക്കുന്ന അനുഭവങ്ങൾ നേരിട്ട് കേട്ടറിയുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സുരക്ഷ ഉറപ്പാക്കാൻ പുതിയൊരു കർമ്മ പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവരികയാണ്. സുരക്ഷാ മിത്രമെന്നാണ് കർമ്മ പദ്ധതിയുടെ പേര്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഈ പദ്ധതിയുടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സംരക്ഷണം ഒരുക്കാനും സാധിക്കും. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോഴാണ് ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ചെങ്കിലും പുറകോട്ട് മാറുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഇടപെടുന്നു, എനിക്ക് സമൂഹത്തിൽ ഇറങ്ങാൻ വേണ്ടി കഴിയില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഹെൽപ്പ് ബോക്സ് അതിൻ്റെ കോപ്പിയുടെ പല സ്കൂളുകളിലും കുട്ടികൾക്ക് അധ്യാപകരോട് പരാതിപ്പെടാനും വീട്ടുകാർക്ക് പരാതിപ്പെടാനും ഭയമാണ്, പേടിച്ച് ഭയമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ മോളെ ചെന്ന് കണ്ട ശേഷം പലരുടെയും ഈ കാര്യങ്ങൾ പറഞ്ഞ് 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 അവളും ഒരു ഭയപ്പാടോടുകൂടിയാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഹെൽപ്പ് ബോക്സ് HM head മാസ്റ്റർമാരോ പ്രിൻസിപ്പാളന്മാരോ അവരുടെ മുറിയിൽ താക്കോൽ അവരുടെ കസ്റ്റഡിയിൽ വെച്ച് അവർ വയ്ക്കണം.
ഏത് കുട്ടിക്കും അവൻ്റെ ഒരു പരാതി പേര് വച്ചോ പേര് വയ്ക്കാതെയോ അതിൽ ഇടുന്നതിന് വേണ്ടിയുള്ള അവകാശം ഉണ്ടായിരിക്കും. എല്ലാവരെയും പിന്നെ യോജിപ്പിച്ചുകൊണ്ടും എല്ലാവരുടെയും അഭിപ്രായവും കേട്ടുകൊണ്ടും ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു വ്യത്യസ്ത അഭിപ്രായം വരേണ്ട ഒരു കാര്യമില്ലല്ലോ. ഇപ്പം നമ്മുടെ പിന്നെ ഞാനിപ്പോൾ 2-3 വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സ്കൂളിൻ്റെ സമയം മാറ്റത്തിലായിരുന്നാലും കുട്ടികളുടെ ബാക്ക് ബെഞ്ചേഴ്സിൻ്റെ കാര്യമായിരുന്നാലും അതൊക്കെ ഒരു സമൂഹത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ സമൂഹത്തിൻ്റെ ചർച്ചയും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. 47 ലക്ഷം കുട്ടികളും അവരുടെ കുടുംബങ്ങളും അവരെ മറ്റു കൊച്ചു കൊച്ചു കുടുംബങ്ങളുടെയും പിന്നെ പ്രശ്നമാണ്. അപ്പോൾ കേരളത്തിൻ്റെ പ്രശ്നമാണ്.
മർദ്ദനമേറ്റ കുട്ടിയെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് മന്ത്രി വാർത്താസമ്മേളനം നടത്തിയത്. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമഗ്ര കർമ്മ പദ്ധതിയാണ് സർക്കാർ നടപ്പാക്കുന്നത്. നാലാം ക്ലാസ്സുകാരി നേരിട്ട ദുരനുഭവം മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. സ്വന്തം രണ്ടാനമ്മയുടെയും അച്ഛന്റെയും പീഡനത്തെക്കുറിച്ച് അവൾ നോട്ട് പുസ്തകത്തിൽ കുറിച്ചത് അധ്യാപികയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്. കുട്ടികൾക്കെതിരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത്. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പുവരുത്തും. കുട്ടികളുടെ പെരുമാറ്റത്തിലോ പഠനത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും അവരുമായി സൗഹൃദപരമായി ഇടപെടുന്നതിനും ഊന്നൽ നൽകും. ഡയറി എഴുത്ത്, സീറോ ഹവർ പോലെയുള്ള ആശയങ്ങളിലൂടെ കുട്ടികൾക്ക് അധ്യാപകരുമായി മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം നൽകും. വനിതാ ശിശു വികസനം, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യം, പോലീസ് തുടങ്ങിയ വകുപ്പുകളുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കും. കുട്ടികൾക്ക് ആവശ്യമായ വൈദ്യസഹായം, കൗൺസിലിംഗ്, പുനരധിവാസം എന്നിവ ഉറപ്പുവരുത്താൻ ഈ വകുപ്പുകളുടെ സഹായം തേടും. നിലവിലുള്ള child welfare committee, help line 1098 എന്നിവയുടെ പ്രവർത്തനങ്ങളും കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പേരന്റിംഗ് ക്ലിനിക്കുകൾ ആരംഭിക്കും. പ്രശ്നങ്ങളുള്ള രക്ഷിതാക്കൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനായി നിലവിലുള്ള പേരന്റിംഗ് ക്ലിനിക്കുകൾ കൂടുതൽ സജീവമാക്കും. ബ്ലോക്ക് തലങ്ങളിൽ ഇതിനായി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. CD net news, Charummood.